ഉത്തരവാദിത്വം സമ്പൂർണ്ണമാക്കണം. എല്ലാവരും.
പ്രിയ സഹോദരങ്ങളെ, സമസ്തയുടെ ആ അച്ചടക്കം ഇതുവരെ പാലിച്ചതുപോലെ നമ്മുടെ ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം അത് അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് മുദ്രാവാക്യം വിളി ഒഴിവാക്കുക. നമ്മുടെ പ്രതിഷേധവും നമ്മുടെ അമർഷവും നമ്മുടെ ആവശ്യവും ഒക്കെ ഉസ്താദുമാരോട് രേഖപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ഭരണകൂടവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അത് അംഗീകരിക്കും, അല്ലെങ്കിൽ അത് നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് വികാര പ്രകടനങ്ങൾ ഒഴിവാക്കുക, മുദ്രാവാക്യങ്ങൾ ഒഴിവാക്കുക, അച്ചടക്കത്തോടുകൂടി നമ്മൾ ഓരോ പ്രദേശത്തിൽ നിന്ന് വന്നവർ തിരിച്ചു പോകണം എന്ന് അഭ്യർത്ഥിക്കുക. യാതൊരു കാരണത്താലും നമ്മുടെ നിയമപാലകർ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, സമസ്തയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രയാസമുണ്ടാക്കുന്ന ഒരു നടപടിയും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത് എന്ന് ഉണർത്തുന്നു. അച്ചടക്കമുള്ള പ്രവർത്തകരാണ് ആ മുദ്രാവാക്യം വിളിക്കുന്നവർ. പതാക അത് താഴ്ത്തി മുദ്രാവാക്യം ഒഴിവാക്കി പിരിഞ്ഞു പോകണം. ഇൻഷാ അല്ലാഹ്.